ഹായ്. ഗർഭിണികൾ ഈ ഒരു വൈറ്റമിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ നവജാത ശിശുവിന് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കൺജനിറ്റൽ ബർത്ത് ഡിഫക്റ്റ് അഥവാ ജന്മവൈകല്യം നമുക്ക് തടയാൻ സാധിക്കും. ആ വൈകല്യത്തിന്റെ പേര് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്നാണ്. അതായത് നമ്മുടെ തലച്ചോറും സ്പൈനൽ കോഡ് സുഷുമ്നാ നാഡിക്കും വരാൻ സാധ്യതയുള്ള സീരിയസ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ചില ഡിഫക്റ്റുകൾ നമുക്ക് തടയാൻ സാധിക്കും. ഈ വൈറ്റമിൻ്റെ പേര് വൈറ്റമിൻ ബി നയൻ എന്നാണ്. ഈ വൈറ്റമിൻ ബി നയൻ എന്നുള്ള പേര് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. എല്ലാവരും കേട്ടിട്ടുണ്ടാവുക ഫോളിക് ആസിഡ് എന്ന പേരാണ്. ഫോളിക് ആസിഡ് എന്നാണ് പേരെങ്കിലും അതൊരു ആസിഡ് ഒന്നുമല്ല കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട വൈറ്റമിൻ ഗ്രൂപ്പിലുള്ള ബി ഗ്രൂപ്പിലുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി നയൻ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തലച്ചോറും സുഷുമ്നാ നാഡിയും ഫോം ചെയ്യുന്നത് ഒരു ട്യൂബ് പോലുള്ള സ്ട്രക്ചറിൽ നിന്നാണ്, ഒരു നാര് പോലെ ഒരു ട്യൂബ് പോലൊരു സ്ട്രക്ചറിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഇത് അടയുന്നത് ഒരു ഗർഭിണി ആ ഒരു മൂന്ന് നാല് ആഴ്ച ഗർഭിണി ആകുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഉള്ളിലെ ഈ ട്യൂബ് അടഞ്ഞ് അതിൽ നിന്നാണ് പിന്നീട് തലച്ചോറും സുഷുമ്നാ നാഡിയും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് അടയുന്നതിന് മുമ്പായിട്ടുള്ള പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സമയത്താണ് ഫോളിക് ആസിഡ് ഈ ബ്രെയിനിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും ഫോർമേഷന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ, പലപ്പോഴും ഗർഭിണിയാണെന്ന് ഒരു ലേഡി തിരിച്ചറിയുന്നത് ഈ ആദ്യത്തെ പീരീഡ്സ് മിസ്സായതിനു ശേഷമായിരിക്കും, അതായത് ഒരു മാസത്തിന് ശേഷമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെ ഈ ന്യൂറൽ ട്യൂബിൻ്റെ ഫോർമേഷൻ പൂർണ്ണമായി കഴിയുകയും ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആകാൻ സാധ്യതയുള്ള എല്ലാ ലേഡീസും അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന എല്ലാ ലേഡീസും പ്രഗ്നൻ്റ് ആണെന്ന് അറിയോ അതിന് മുമ്പായിട്ടോ തന്നെ ഈ ഫോളിക് ആസിഡ് കഴിച്ചാൽ മാത്രമേ അതിൻ്റെ പ്രയോജനം കിട്ടുകയൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഈ ബർത്ത് ഡിഫക്റ്റുകൾ തടയാൻ സാധിക്കുകയും ചെയ്യുള്ളൂ. Thank you.